ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഈ ലോകത്തുള്ള മിക്ക ആൾക്കാർക്കുള്ള ഒരു സാധനമാണ് അരിമ്പാറ. ഈ അരിമ്പാറ ഏത് രീതിയിൽ നമുക്ക് ഫുൾ നിശേഷം കളയാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. മിക്ക ആൾക്കാർക്കും ശരിക്കും പറഞ്ഞാൽ ചിലവർക്ക് ഇത് വന്നു കഴിഞ്ഞാൽ അത് സ്പ്രെഡായി സ്പ്രെഡായി പല ഭാഗങ്ങളിലോട്ട് മാറുന്നത് കാണാം. പക്ഷെ ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും അരിമ്പാറ ഇല്ല കേട്ടോ. പക്ഷെ ഒരാൾക്ക് ഒരു അരിമ്പാറ ഉണ്ടായിരുന്നു, നമ്മുടെ ബന്ധക്കാർക്ക് വേറെ, എന്റെ കുടുംബത്തിലല്ല വേറൊരാൾക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഞാന് ഈ ഒരു ഇത് കണ്ടിട്ട് ഈ അരിമ്പാറ എങ്ങനെ കളയുന്നതെന്ന് എനിക്ക് പറഞ്ഞു തന്നതാണ് ഒരാള്. അപ്പം ആ പറഞ്ഞു തന്ന വെച്ച് ഞാൻ അതിന് പറഞ്ഞു കൊടുത്തപ്പം നിശേഷം അതിന്റെ അരിമ്പാറ പോയി എന്നുള്ളതാണ് നമുക്കിതിനകത്ത് ഏറ്റവും വലിയ സന്തോഷം. ചിലവരുടെ കൈയുടെ ഇവിടെ കാണാം, പക്ഷെ എന്താണ് ഈ കൈയുടെ ഇവിടെ ഇവിടെയൊക്കെ കാണുമ്പോ നമുക്കതിനൊരു വല്ലാത്ത ഒരു ഇറിറ്റേഷൻ അത് കാണുമ്പോ അല്ലേ, ശരിക്കും എനിക്കൊരു വല്ലാത്ത ഇതാ. ചിലർ വലിയ അരിമ്പാറ കാണും, പക്ഷെ നമുക്ക് കാണുമ്പോഴുള്ള ആ ഒരു ഇറിറ്റേഷൻ ആ അനുഭവിക്കുന്ന അവർക്ക് എന്തും വേണ്ടി വിഷമം കാണും ആ അരിമ്പാറയും വെച്ചോണ്ട് കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും അല്ലേ. പക്ഷെ ഇന്നിനി ഈ അരിമ്പാറ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഈ അരിമ്പാറ എവിടൊക്കെ ഉണ്ടോ, ചിലവർക്ക് ഇവിടെ കാണും. പാലുണ്ണി അല്ല ഞാൻ മീൻസ് പറയുന്നത്, അരിമ്പാറയാണ് കേട്ടോ. പാലുണ്ണി എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. ചിലവർ ഈ അരിമ്പാറയ്ക്കും പാലുണ്ണി എന്ന് പറയുമെന്ന് തോന്നുന്നല്ലേ, എനിക്ക് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ പറയുന്ന ഒരു മരിച്ചൊറി പോലെ ഇങ്ങനെ ഇച്ചിരി തൊടുമ്പോ ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്ന അരിമ്പാറയില്ലേ, അതിന്റെ കാര്യമാണ്. പാലുണ്ണിക്കും ചിലപ്പോ ഇത് മാറുമായിരിക്കും കേട്ടോ, അതെനിക്ക് കറക്റ്റ് അറിയില്ല. അരിമ്പാറ ഫുൾ കംപ്ലീറ്റ് മാറും. ചിലവരുടെ കഴുത്തിന്റെ ഇവിടെ കാണും, ചിലവർക്ക് കയ്യേല ഈ വിരലിന്റെ അവിടെ ഒക്കെ, ചിലപ്പോ ഈ അറ്റത്ത് ഒക്കെ കാണുന്ന ഒരു സാധനമാണ് അരിമ്പാറ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നിനും വിഷമിക്കേണ്ട കാര്യമില്ല അല്ലേ. ഏത് അസുഖത്തിനാ മരുന്നില്ലാത്തത്? പ്രത്യേകിച്ച് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അരിമ്പാറയ്ക്കൊന്നും മരുന്നില്ല, അവരതെല്ലാം വെച്ചോണ്ട് ഇങ്ങനെ നടക്കും. അത് കാണുമ്പോ ചിലവർക്കൊരു സൂക്കേടുണ്ട്, കണ്ടാലും ചോദിക്കും ഇതെന്നാ അടി നിന്റെ കയ്യിൽ അരിമ്പാറയാണോ, ഇതെന്നാ സംഭവം, ഇത് കളയ പോത്തില്ലല്ലേ, പോവെങ്കിലും പറയും പോത്തില്ലല്ലേ എന്നും പറഞ്ഞ് ഇച്ചിരി കുശുമ്പൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെയുണ്ട് ആൾക്കാർ ഇഷ്ടം മാതിരി. പക്ഷെ ഇനി ഒരു കുശുമ്പും ഒരു സങ്കടവും ഒന്നും അരിമ്പാറ കണ്ടിട്ട് വേണ്ട. അരിമ്പാറ പോകാൻ ഏറ്റവും പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ടുള്ള, ഒരാഴ്ചക്കുള്ളിൽ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് ജയ ഇന്ന് വന്നേക്കുന്നത് വീഡിയോയിലൂടെ. വീഡിയോ കണ്ടിട്ട് അരിമ്പാറ ഉള്ളവരെല്ലാം ഇന്ന് തന്നെ ഇത് തുടങ്ങിക്കോണം. അപ്പം ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ അരിമ്പാറ പൊഴിഞ്ഞ് മൊത്തം നിശേഷം മാറും. പക്ഷെ പറയുന്ന പോലെ ചെയ്യണം, അല്ലെങ്കിൽ സ്പ്രെഡ് ആകാതെ നോക്കണം കേട്ടോ. അപ്പൊ എന്താണേലും നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എങ്ങനെയാണ് ഈ അരിമ്പാറ കളയാന്നുള്ളത് വെറും ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. കണ്ടു നോക്കുക, കണ്ടിട്ട് ചെയ്തിട്ട് കമന്റിൽ വന്ന് പറയണം കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം.
അപ്പോൾ ഈ അരിമ്പാറ എന്ന് പറയുന്നത് ചിലവർക്ക് ഉണ്ടാകുന്ന ഒരു സാധനമാണ്. ചിലവർക്ക് ഈ അരിമ്പാറ ഒരെണ്ണം വന്നിട്ട് അടുത്ത ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്യും. അതെങ്ങനെ സംഭവിക്കുന്നതെന്ന് അറിയാവോ? ഈ ഒരു ഇതിൽ നിന്ന് ചില അരിമ്പാറയിൽ നിന്ന് പൊട്ടി നിൽക്കുന്ന കാണാം. ആ പൊട്ടിയത് ഇങ്ങോട്ട് അതിന്റെ വെള്ളം വല്ലതും വീണ അത് അടുത്ത ആൾക്ക് സ്പ്രെഡ് ആവും. നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ തോർത്തും അതും ഇതുമൊക്കെ അവരുടെയൊക്കെ അവരെ ഇങ്ങനെ തൊട്ടൊക്കെ ഇരിക്കത്തില്ലേ, ചിലവരുടെ അരിമ്പാറ അത് അടുത്ത ആളിലോട്ട് സ്പ്രെഡ് ആകുന്നതാണ് കേട്ടോ. ചിലപ്പം നമുക്ക് തന്നെ നമ്മുടെ അരിമ്പാറയിൽ നിന്ന് അടുത്ത സ്ഥലത്തോട്ട് സ്പ്രെഡ് ആവും. അപ്പം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കണ്ടു നോക്കാം, പറയാം ഞാൻ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം നിങ്ങളൊരു നല്ലൊരു മരുന്ന് കടയിൽ ചെന്നിട്ട് ഒരു ഇരട്ടി മധുരം, അതായത് ഇരട്ടി മധുരത്തിന്റെ കട്ട കിട്ടും, ഈ തടി കിട്ടും. തടിയോ അതല്ല ഇരട്ടി മധുരത്തിന്റെ പൊടിയാണേലും മതി. പക്ഷെ പൊടി അത്രയും എഫക്റ്റ് ആവും തോന്നില്ല. പിന്നെ തടി കിട്ടാത്തവർക്ക് ഇരട്ടി മധുരത്തിന്റെ പൊടിയാണേലും മതി, അതാണേലും മേടിക്കുക. അപ്പൊ തടിയാണെന്നുള്ളവര് പറയുന്ന പോലെ കേട്ടോണം. തടി എടുത്തിട്ട് നമ്മൾ ശകലം വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഉരച്ചിട്ട് അതിന്റെ ആ ഒരു ഇതെടുക്കുക. ഉരച്ച് കുറച്ചേറെ ഇങ്ങനെ ഉരയ്ക്കുക. ഉരച്ചിട്ട് നിങ്ങൾ ഏറ്റവും മെയിൻ ആയിട്ട് ഓർക്കേണ്ട ഒരു കാര്യം, ഇത് ചെയ്യുന്നതിന് മുമ്പ് ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഒന്നുമില്ല രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെയ്യുക. അപ്പം നിങ്ങൾ നിശേഷം അനങ്ങാതെ എങ്ങും തൊടാതെയും പിടിക്കാതെയൊക്കെ കിടക്കാലോ, റെസ്റ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് ഇത് എങ്ങും തൊട്ട് കളയരുത്. അതല്ല ഉച്ചയ്ക്ക് കുറെ നേരം ഇരിക്കുന്നവരാ, ഒരു മണിക്കൂറൊക്കെ അരമണിക്കൂറൊക്കെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് കളയാതെ അവിടെ ഇരിക്കുക ചെയ്യാം. അതല്ല നിങ്ങൾ എന്ത് ജോലിയും ചെയ്യുവാണെങ്കിലും പ്രശ്നമില്ല, പോവാതെ നിങ്ങൾ അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക ഈ മരുന്ന് ഇട്ടിട്ട്. അപ്പൊ ഇരട്ടി മധുരത്തിനെ പച്ചവെള്ളത്തിൽ ചാലിച്ച് നന്നായിട്ട് ഒരച്ചൊരച്ചൊരച്ചൊരച്ച് അവനെ അങ്ങോട്ട് എടുത്തിട്ട് ആ ഒരച്ച സാധനം എടുത്ത് നമ്മൾ ശകല തേനും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ചാലിച്ചിട്ട് ഈ അരിമ്പാറയിലോട്ട് അങ്ങോട്ട് പതുക്കെ തൊട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒരു റെസ്റ്റ് ചെയ്തിട്ട് അവിടെ ഇരുന്നോട്ടെ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ എപ്പോഴാന്ന് വെച്ചാൽ അത് പോയാൽ മതി. എന്താണേലും ഒരു മണിക്കൂർ അരമണിക്കൂർ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കളയാതെ വെക്കണം. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് അത് പോയാലും കുഴപ്പമില്ല. അന്നത്തെ ദിവസം തന്നെ ഒരു പ്രാവശ്യം കൂടെ ചെയ്താൽ അത്രയും നല്ലത് കേട്ടോ, അത്രയും പെട്ടെന്ന് മാറും. ഇത് ചെയ്യുക, തന്നെ അത് അങ്ങ് മരുന്ന് പോയാൽ കുഴപ്പമില്ല. അങ്ങനെ ഒരു 3-4 ദിവസം ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ അരിമ്പാറ പതുക്കെ പൊട്ടി അതിൽ നിന്ന് ബ്ലഡ് വരും കേട്ടല്ലോ, പേടിക്കെല്ലാരും. ഒരു ശകലം ബ്ലഡ് ഇങ്ങനെ വരും. ബ്ലഡ് വരുമ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ അത് ഒരു പന്നി വെച്ച് ഒപ്പിയോ തുണി വെച്ച് ഒപ്പിയോ ആ ബ്ലഡ് നിശേഷം കളയുക. കാരണം ആ ബ്ലഡ് നമ്മുടെ കയ്യില് അടുത്ത സ്ഥലത്തോട്ട് ബ്ലഡ് എങ്ങാനും ഇങ്ങോട്ട് പാസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, ഇങ്ങോട്ടെങ്ങാനും കൊള്ളുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, ആ ബ്ലഡ് അടുത്തയിലോട്ട് തൊട്ടാ സ്കിന്നില് ഇങ്ങോട്ട് മാറി തൊടുവാണെന്നുണ്ടെങ്കിൽ അത് സ്പ്രെഡാകും. ഈ അരിമ്പാറ സ്പ്രെഡാകും, അടുത്തതും അരിമ്പാറയായിട്ട് തന്നെ വരും. അതിനൊറ്റ കാര്യം ചെയ്താൽ മതി. ഇത് ചെയ്ത് മൂന്നാമത്തെ ദിവസം, അന്നത്തെ ദിവസം ഒന്നും വരത്തില്ല കേട്ടോ, മൂന്നാമത്തെ നാലാമത്തെ ദിവസമൊക്കെ ആകുമ്പം എപ്പോഴാണോ ഇത് വരുന്നത്, മിക്കവർക്കും മൂന്നോ നാലോ ദിവസം ആവുമ്പം ഇത് പിന്നെ ബ്ലഡ് വന്നിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളത് ഒപ്പി കളയുക. ആ ബ്ലഡ് എങ്ങോട്ടും ആക്കരുത്, ഒപ്പി തുണിയെടുത്ത് ദൂരോട്ട് കളയുക, ഒപ്പിയിട്ട് പിന്നെ മരുന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഒരു 7 ദിവസം ആവുമ്പോഴത്തേക്കും, അങ്ങേയറ്റ 7 ദിവസം ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ അരിമ്പാറ, നിങ്ങൾ അടുത്ത മരുന്നിടാൻ 7 ദിവസം ആകുമ്പോൾ നോക്കുമ്പോൾ നിങ്ങളുടെ അരിമ്പാറ നിങ്ങൾ കാണത്തില്ല. സത്യം ഉറപ്പ്, ഞാൻ പറയുന്നത് ഇന്ന് വരെ ഉറപ്പില്ലാതെ വന്നിട്ടില്ല. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ക്ലീൻ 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 ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ അരിമ്പാറ പോവാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. നിങ്ങൾ വലിയ ഗമ ഒരച്ചും പെറുക്കിയൊക്കെ 7 ദിവസമൊക്കെ കഴിയുമ്പോൾ ചെന്ന് മരുന്നിടാൻ നോക്കുമ്പം നിങ്ങളുടെ അരിമ്പാറ ഭൂമിയിൽ നിലം പതിച്ചു. വലിയ മിസൈലുകളോ അതും ഇതുമൊക്കെ നിലം പതിക്കുന്നെന്ന് പറയുന്ന പോലെ നമ്മുടെ അരിമ്പാറ ഭൂമിയിൽ നിലം പതിച്ച് നമ്മൾ അറിയത്തു പോലുമില്ല. ചിലപ്പം നിങ്ങൾ ഇടാൻ വരുമ്പോ ഇങ്ങനെ ഇളകി വരുന്നത് കാണാം കേട്ടല്ലോ. പല രീതിയിലല്ലേ പലർക്കും ഓരോ കാര്യങ്ങൾ നടക്കുന്നത്, ശരിയല്ലേ പറഞ്ഞേ? അപ്പം എന്താണേലും അരിമ്പാറയൊന്നും ഇനി ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അരിമ്പാറ ഉണ്ടെന്നും പറഞ്ഞ് അത് അന്നേരം വല്ല പാടുമുണ്ടോ? നല്ലൊരു മരുന്ന് കട ചെന്നിട്ട് ഇരട്ടി മധുരത്തിന്റെ തടി മേടിക്കുക, ഏറ്റവും ബെസ്റ്റ് തടിയാ കേട്ടോ. അതാ ഞാൻ പറയുന്നത്. അഥവാ ഇനി തടി കിട്ടിയില്ലെങ്കിൽ 2-3 ദിവസം കൂടെ ഈ ഇരട്ടി മധുരത്തിന്റെ പൊടി ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഒരാഴ്ചക്ക് ഒരു 10 ദിവസം ഒന്ന് കൂട്ടിക്കോ പൊടിയിടുന്നതിന്. അത് തേനിൽ ചാല, പൊടിയുടെ കാര്യം പറഞ്ഞില്ലല്ലോ, പൊടിയെടുത്ത് ശകലെടുത്ത് തേനിൽ ചാലിച്ചിട്ട് വേണം അത് തേക്കാൻ കേട്ടല്ലോ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായോ ഞാൻ പറഞ്ഞു തന്നെ? അപ്പൊ ഇനി ആരും എന്തിനെ പേടിക്കണ്ട, നിങ്ങളുടെ അരിമ്പാറയെ നിങ്ങളും പേടിക്കണ്ട, മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്ന് അരിമ്പാറയും വെച്ചോണ്ട് നിൽക്കേണ്ട കാര്യവും വരത്തില്ല. എന്തുകൊണ്ടും സന്തോഷം എല്ലാവർക്കും. കാരണം അരിമ്പാറ നമുക്ക് മൊത്തം തൂത്ത് നമുക്ക് കളയാം. നമ്മുടെ കരിമംഗല്യത്തെ തുടച്ചു കളയാന്ന് പറയുന്ന പോലാണ് അരിമ്പാറയെ നമുക്ക് ഓടിച്ചു വിടാം. ഇപ്പം കുറവാണല്ലേ ആൾക്കാർക്ക് കാണാൻ. ഞാനങ്ങനെ അധികം നമ്മുടെ കൂട്ടത്തിൽ ആർക്കും ഇല്ലാഞ്ഞിട്ടാണോ, എൻ്റെ ഒരു കസിന് ഞാൻ പറഞ്ഞില്ലേ, ഒരു ബന്ധുവിനുണ്ടായിരുന്നു, അത് ഇങ്ങനെ ചെയ്താണ് അത് പോയത്. അപ്പം നിങ്ങളുമായിട്ട് ഞാനത് ഒന്ന് ഷെയർ ചെയ്താ കേട്ടോ. പിന്നെ വേറെ എന്താ കാര്യങ്ങൾ, ഇനി വേറെ പ്രത്യേക കാര്യമൊന്നുമില്ല. ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇന്ന് പാചകമൊന്നും പറഞ്ഞില്ല. ഞാൻ പുറത്തോട്ടൊക്കെ ഒന്ന് പോയേക്കുമായിരുന്നു, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോഴാണ് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു യൂസ്ഫുൾ ആയ വീഡിയോ ആയിക്കോട്ടെ എന്നോർത്ത് ഞാൻ പറഞ്ഞത്. നിങ്ങളെല്ലാവരും ഞാൻ പറഞ്ഞ എണ്ണയൊക്കെ തേക്കണം, നിങ്ങളെല്ലാവരും നല്ല മിടുക്കികളായിരിക്കണം. സൗന്ദര്യമല്ല നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം, ആരോഗ്യമാണ്. ഒരു വ്യക്തിയുടെ സ്വഭാവമാണ് അവരുടെ സൗന്ദര്യം, ശരിയല്ലേ പറഞ്ഞത്? അവരുടെ ആരോഗ്യമാണ് അവരുടെ സൗന്ദര്യം. അല്ലാണ്ട് ഭയങ്കര സൗന്ദര്യമായിട്ട് ഒരുങ്ങി ചമഞ്ഞിരിക്കുന്ന അല്ല അതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് ഞാൻ ഈ സൗന്ദര്യം മീൻസ് ഉദ്ദേശിക്കുന്നത് കേട്ടല്ലോ. ഏറ്റവും നല്ല സൽസ്വഭാവികളായിട്ട് ഇരിക്കുക, അതാണ് അവരുടെ ഏറ്റവും വലിയ സൗന്ദര്യം. എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ ഇരിക്കുക കേട്ടല്ലോ. അപ്പോൾ ആര് നമ്മളെ മൈൻഡ് ചെയ്താലും നമ്മൾ അങ്ങോട്ട് മൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. കുറേ മൈൻഡ് ചെയ്തിട്ട് മൈൻഡ് ചെയ്തില്ലെങ്കിൽ നമ്മളിപ്പോ എന്നാ പറയുന്നത്, ഇരുന്ന് കരയും. ഇല്ല, കരയരുത്. അപ്പൊ എന്താണേലും ഞാനിതൊക്കെ തമാശ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇന്നത്തെ കറി എന്നതായിരുന്നു ഞാൻ വെച്ചത്? ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ തീയൽ ഉറങ്ങിയതിരിപ്പുണ്ട്, പുളിശ്ശേരി ഉറങ്ങിയതിരിപ്പുണ്ട്, കുറിച്ചി നല്ല ഉഗ്രനായിട്ട് കുറെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ നാവിൽ വെള്ളം ഊറുന്നു. കുറിച്ചി വറുത്തതും മാങ്ങാക്കറിയും മാത്രം മതി എനിക്ക്. പിന്നെ എൻ്റെ കൂട്ടുകാരിയുടെ കയ്യിൽ നിന്ന് പുള്ളിക്കാരി ഇങ്ങനെ ഇതായി കൊടുക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളുണ്ടാക്കി. അപ്പം എന്തായിരുന്നു നമ്മുടെ ചമ്മന്തിപ്പൊടി, അത് അടിപൊളി സാധനമായിരുന്നു. ചേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ട് ചമ്മന്തിപ്പൊടി തീർന്നിട്ട് വേണം ഇനി അവളുടെ നിന്ന് മേടിക്കാൻ. അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ അവളുടെ കയ്യിൽ, കണ്ണിമാങ്ങ എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് മാങ്ങ കറിയൊക്കെ ഉണ്ട്. ചേട്ടൻ അങ്ങനെ അച്ചാർ കൂട്ടത്തില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും മേടിച്ചിട്ടില്ല. അപ്പം ഞാൻ എന്താണേലും ചമ്മന്തിപ്പൊടിയുടെ കാര്യം പറയാൻ കാരണം, ഇപ്പം ഇന്നത്തെ കറി പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ അതിരിപ്പുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, എല്ലാ സംഭവമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഉള്ളത് കൊണ്ട് ഓണം എന്ന് പറയുന്ന പോലെ നമുക്ക് ഇന്ന് കഴിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഒരാൾ ഞാനൊരു കാര്യം പറയാം. ഇന്നലത്തെ വീഡിയോയിൽ എഴുതിയേക്കുവാണ് ഒരു സബ്സ്ക്രൈബർ, ചേച്ചിയെ കണ്ട കിലുക്കത്തിലെ രേവതിയെ പോലെ ഇരിക്കുന്നത്. ഏതാ തലമുടി? ഇന്നലത്തേനകത്തല്ല, തലമുടി ഇതായിട്ടൊക്കെ ഇട്ടിട്ട് കാണിച്ചതിനായിരിക്കും വട്ടാന്നായിരിക്കും പറഞ്ഞ്. പക്ഷെ ചിരിച്ചോണ്ട കേട്ടോ, അങ്ങനെ പറഞ്ഞാൽ സാരമൊന്നുമില്ല, എനിക്ക് സന്തോഷമുള്ളൂ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.